ഇൻസുലിൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് മാറ്റി വെച്ചെന്നാൽ അത് ചീത്തയായി പോവുമോ? ഇൻസുലിൻ ഇല്ലാതെ പറ്റിക്കാൻ പറ്റുമോ ഗുളിക മാത്രം കഴിച്ചുകൊണ്ട്? ഇത് ആയുഷ്കാലം മുഴുവൻ കഴിക്കേണ്ടി വരുമോ? ഷുഗറിൻ്റെ മരുന്നുകൾ കഴിക്കുന്നതുകൊണ്ട് കിഡ്നിക്കുമൊക്കെ പ്രശ്നമുണ്ടാകുമോ എന്ന് ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. ഇൻസുലിൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ നോർമലി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോർമോണാണ്. മാത്രമല്ല പലതരത്തിലുള്ള ഇൻഫെക്ഷൻസും ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും ഈവൻ ക്യാൻസർ വരെയും വരാൻ അൺകൺട്രോൾഡ് ഡയബറ്റിക് ആയിട്ടുള്ള ആളുകളിൽ മറ്റുള്ളവരെക്കാൾ സാധ്യത 5 ഇരട്ടിയിലേറെയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇൻസുലിൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ നോർമലി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോർമോണാണ്. അതിൻ്റെ അളവ് കുറയുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ആ ഇൻസുലിനെ നമ്മുടെ ശരീരകോശങ്ങൾക്ക് എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാൻ പറ്റാതെ വരുന്നത് കൊണ്ടോ ഉണ്ടാകുന്ന രോഗമാണ് പ്രമേഹം എന്ന് പറയുന്നത്. അത് തന്നെ ടൈപ്പ് 1 ഉണ്ട്. ജന്മനാ തന്നെ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാനുള്ള പാൻക്രിയാസിൻ്റെ ബീറ്റാ കോശങ്ങൾക്ക് തകരാറുള്ളത് കൊണ്ട് വരുന്നത്. ടൈപ്പ് 2 ഡയബറ്റീസ് ഉണ്ട്. പ്രായമാകുമ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെ ഇൻസുലിൻ ആവശ്യത്തിന് ഉണ്ടാകാതെ വരികയോ അത് ഉപയോഗിക്കപ്പെടാതെ വരികയോ ചെയ്യുന്നത് കൊണ്ട് വരുന്നത്. ഇനി ഗർഭിണികളിൽ വരുന്ന ജസ്റ്റേഷണൽ ഡയബറ്റീസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ പലതരത്തിലുള്ള ഡയബറ്റീസിലും നമ്മൾ പല രീതിയിലുള്ള ചികിത്സയാണ് എടുക്കുക. ടൈപ്പ് 1 ഡയബറ്റീസിന് വേറൊരു നിവൃത്തിയില്ല, നമുക്ക് ആയുഷ്കാലം മുഴുവൻ ഇൻസുലിൻ എടുക്കുക തന്നെ പറ്റുള്ളൂ. ടൈപ്പ് 1 ഡയബറ്റിക് ആയിട്ടുള്ള ഒരു ചെറിയ പയ്യൻ, 20 വയസ്സുള്ളൊരു പയ്യൻ, അവൻ അവൻ്റെ പ്രായമായ അമ്മൂമ്മ ചെയ്യുന്നത് പോലെ ഭക്ഷണത്തിൽ കൺട്രോൾ ചെയ്ത് ഷുഗർ കുറയ്ക്കാൻ നോക്കി ഇൻസുലിൻ ഒട്ടുമില്ലാതെ ഡയബറ്റീസിൻ്റെ ഒരു കോംപ്ലിക്കേഷനായ DKA, diabetic ketoacidosis എന്ന് പറയുന്ന അവസ്ഥയിൽ അഡ്മിറ്റായ ഒരു എക്സ്പീരിയൻസും എനിക്കുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള രോഗികൾക്ക് നമുക്ക് ഇൻസുലിൻ കൂടിയേ തീരൂ. ഇനി ഇൻസുലിൻ ഇല്ലാതെ പറ്റിക്കാൻ പറ്റുമോ ഗുളിക മാത്രം കഴിച്ചുകൊണ്ട്? നമുക്ക് ഭക്ഷണത്തിൽ നല്ല നിയന്ത്രണം വരുത്തി നല്ല രീതിയിൽ എക്സസൈസ് ചെയ്ത് വ്യായാമം ചെയ്ത് നമ്മുടെ ഷുഗർ ലെവല് ഒരു 150-ൽ താഴെ തന്നെ നിർത്താൻ പറ്റുവാണെങ്കിൽ നമുക്ക് ഇൻസുലിനോ മരുന്നോ ഇല്ലാതെ തന്നെ നമുക്ക് കഴിഞ്ഞു പോകാൻ പറ്റിയേക്കും. പക്ഷേ നമ്മുടെ ഷുഗർ ലെവല് 200-ഉം 300-ഉം ഒക്കെ ആയിട്ട് നമ്മൾ അതിന് ഒരു മരുന്നും കഴിക്കാതെ ഇങ്ങനെ കൂട്ടിക്കൊണ്ട് തന്നെ ഇരുന്നെന്നാൽ അത് കാലക്രമേണ നമുക്ക് പല കോംപ്ലിക്കേഷൻസിലും എത്തിക്കും. ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറയുന്ന കണ്ണിൻ്റെ കാഴ്ച പൂർണ്ണമായി നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ, ഡയബറ്റിക് നെഫ്രോപ്പതി എന്ന് പറയുന്ന കിഡ്നിയുടെ രോഗാവസ്ഥ, ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയുന്ന കാലുകളിലും ഒക്കെ ഞരമ്പുകളെല്ലാം തകരാറിലായി നമുക്ക് കൈ കൊണ്ട് തൊട്ടെന്നാൽ പോലും അറിയാൻ പറ്റാത്ത ഭയങ്കര മരവിപ്പും വേദനയും ചിലപ്പോൾ മുളക് തേച്ച് വെച്ചിരിക്കുന്ന നീറ്റലുമൊക്കെ ഉണ്ടാക്കുന്ന കോംപ്ലിക്കേഷൻ, മാത്രമല്ല, പലതരത്തിലുള്ള ഇൻഫെക്ഷൻസും ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും ഈവൻ ക്യാൻസർ വരെയും വരാൻ അൺകൺട്രോൾഡ് ഡയബറ്റിക് ആയിട്ടുള്ള ആളുകളിൽ മറ്റുള്ളവരെക്കാൾ സാധ്യത 5 ഇരട്ടിയിലേറെയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഈ ഷുഗർ കൺട്രോൾ ആണോ എന്നറിയാൻ ഏത് ടെസ്റ്റാണ് നമ്മൾ നോക്കേണ്ടത്? അതിന് HbA1c എന്ന് പറയുന്ന ഷുഗറിൻ്റെ 3 മാസത്തെ ആവറേജ് ലെവൽ എടുത്ത് നോക്കണം. അത് പ്രമേഹമില്ലാത്ത ഒരാൾ 5.7-ൽ താഴെയായിരിക്കും. പ്രമേഹമുണ്ട് എന്നാൽ നല്ല കൺട്രോളിലാണെങ്കിൽ അത് 7-ൽ താഴെയായിരിക്കും. പ്രമേഹം അൺകൺട്രോൾഡായിട്ട് നിൽക്കുന്നവരിൽ 7.5-ലും കൂടുതലായിരിക്കും. അപ്പോൾ അതിൻ്റെ അളവ് വെച്ചിട്ട് കഴിഞ്ഞ 3 മാസത്തെ ആവറേജ് ബ്ലഡ് ഗ്ലൂക്കോസ് ലെവലും ഡോക്ടർക്ക് പറയാൻ പറ്റും. അപ്പോൾ അതനുസരിച്ച് വേണം നമ്മളിതിൻ്റെ മരുന്ന് നിശ്ചയിക്കാനായിട്ട്. ഇനി ഇതിൻ്റെ ബാക്കി സംശയങ്ങൾ നമുക്ക് കടക്കാം. ഇൻസുലിൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് മാറ്റി വെച്ചെന്നാൽ അത് ചീത്തയായി പോവുമോ എന്ന് പലരും ചോദിക്കാറുണ്ട്. നമ്മൾ ഇൻസുലിൻ സൂക്ഷിക്കുന്നത് ഫ്രിഡ്ജിൻ്റെ ഡോറിലാണ്. അപ്പോൾ ആ ഒരു ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്ത് അത് സൂക്ഷിച്ച് വെക്കണം. അത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു വയ്ക്കുകയാണെങ്കിൽ ഒരു 30 ദിവസം വരെ ഒത്തിരി ചൂടത്തേക്ക് വെക്കാതിരുന്നാൽ റൂം ടെമ്പറേച്ചറിൽ തന്നെ നമുക്കത് ഉപയോഗിക്കാവുന്നതാണ്. ഈ ഇൻസുലിൻ്റെ സിറിഞ്ച് നമ്മൾ എത്ര കാലം കൂടുമ്പോൾ മാറ്റണമെന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. നമ്മുടെ ടൂത്ത് ബ്രഷ് ഇല്ലേ, ഈ ടൂത്ത് ബ്രഷ് നമ്മൾ എത്ര കാലം കൂടുമ്പോൾ മാറ്റാറുണ്ട്? ശരിക്കും അത് 6 മാസത്തിലൊരിക്കലെങ്കിലും മാറ്റുന്നതാണ് അഭികാമ്യം എന്ന് പറഞ്ഞതുപോലെ ഇൻസുലിൻ സിറിഞ്ചിനും കൃത്യമായൊരു കാലാവധിയൊന്നും പ്രത്യേകം പറയാനില്ല. എന്നാലും ഒരു 2 മാസം കൂടുമ്പോഴെങ്കിലും അത് മാറ്റാൻ നോക്കുക. എല്ലാ മാസവും മാറ്റാൻ പറ്റുവാണെങ്കിൽ വളരെ നല്ലത്. അതിൽ ഇമ്പ്യൂരിറ്റീസ് ഒന്നും വരാതിരിക്കാനും പൊടിയോ ഇൻഫെക്ഷനോ ഒന്നും ഉണ്ടാകാത്ത രീതിയിൽ സൂക്ഷിച്ചു വയ്ക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇത് ആയുഷ്കാലം മുഴുവൻ കഴിക്കേണ്ടി വരുമോ എന്നുള്ളതാണ് വേറൊരു ചോദ്യം. മുൻപ് പറയുക, ഡയബറ്റീസ് എന്ന് പറയുന്നത് ആയുഷ്കാല രോഗമാണ്. നമ്മൾ എല്ലാ ദിവസവും ഭക്ഷണം കഴിച്ചെന്നാലല്ലേ ജീവിച്ചിരിക്കത്തുള്ളൂ. അപ്പോൾ എല്ലാ ദിവസവും ഭക്ഷണം കഴിക്കുന്നതിന് നമുക്ക് ആർക്കും ഒരു മടി തോന്നാറില്ല. അയ്യോ, 3 നേരം 4 നേരം നമ്മൾ ഭക്ഷണം കഴിക്കണ്ടല്ലോ, അല്ലെങ്കിൽ 2 നേരം നമ്മൾ എല്ലാ ദിവസവും പല്ല് തേക്കണമല്ലോ, അല്ലെങ്കിൽ എല്ലാ ദിവസവും 2 നേരം കുളിക്കണമല്ലോ, അറ്റ്ലീസ്റ്റ് മേലൊന്നും എങ്കിലും കഴുകണമല്ലോ എന്നൊന്നും ആരും പരിഭവിക്കാറില്ലല്ലോ എന്ന് പറഞ്ഞതുപോലെ ഇൻസുലിൻ എന്ന് പറയുന്നത് നമുക്ക് ദൈനംദിനം ആവശ്യമുള്ള കാര്യമായതുകൊണ്ട് അത് ചിലപ്പോൾ ആയുഷ്കാലം തന്നെ ഉപയോഗിക്കേണ്ടി വരും. എന്നാൽ ചിലരിൽ നമുക്ക് വെയിറ്റ് റിഡക്ഷൻ 10% കുറയ്ക്കാൻ പറ്റുവാണെങ്കിൽ ഇൻസുലിൻ ഉപയോഗിക്കുന്നവരിൽ അതില്ലാതെ നമുക്ക് ഗുളിക കൊണ്ട് തന്നെ നിർത്താൻ പറ്റും. ഇനി ഗുളിക കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഗുളിക പോലും ഉപേക്ഷിച്ച് ഭക്ഷണത്തിൽ തന്നെ കൺട്രോൾ ചെയ്ത് മുൻപോട്ട് പോകാനായിട്ട് സാധിച്ചേക്കും. ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ വളരെ എഫക്റ്റീവായിട്ട് നിർവഹിക്കുന്നവർക്ക് നമുക്ക് ഈ മരുന്ന് ഒഴിവാക്കി കളയാനായിട്ട് പറ്റിയേക്കും.
പക്ഷേ അതിന് നല്ല പേഷ്യൻസ് ഉണ്ടാവണം, അതായത് നമുക്ക് നല്ല ക്ഷമയുണ്ടാവണം. അതുപോലെ നമുക്ക് ഈ ഭക്ഷണ കാര്യങ്ങളിലും ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനിലും നല്ല ശ്രദ്ധയുണ്ടാവണം എന്ന് ചുരുക്കം. അപ്പോൾ ഈ ഷുഗർ നമുക്ക് കൃത്യമായിട്ട് കൺട്രോളിലാണോ എന്നറിയണമെങ്കിൽ നമ്മൾ തന്നെ നോക്കണം. ഷുഗറിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഹൈപ്പർ ടെൻഷൻ ഉള്ളവർക്കും ഈ രീതി പരീക്ഷിക്കാവുന്നതാണ്. അതിന് self monitoring of blood glucose എന്ന് പറയും. അതായത് നമ്മൾ തന്നെ ഒരു ഗ്ലൂക്കോമീറ്റർ വെച്ച് നമ്മുടെ ഷുഗർ ലെവൽ നോക്കി ഒരു ഡയറിയിൽ എഴുതി സൂക്ഷിക്കുക, ഡേറ്റും ടൈമും ഷുഗർ ലെവലും. അപ്പോൾ ആദ്യത്തെ ഒരു 3-4 ദിവസം ഒരു 3 തവണ 8 മണിക്കൂർ ഇടവിട്ട് ഇതൊന്ന് നോക്കി എഴുതി വെച്ചെന്നാൽ തന്നെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും എന്ത് ഭക്ഷണം കഴിക്കുമ്പോഴാണ് ഇത് ഏറ്റവും കൂടുതലാവുന്നത്. കഴിഞ്ഞ ദിവസം ഒരു പേഷ്യൻ്റ് വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് നമ്മൾ അപ്പം കഴിക്കുമ്പോഴത്തേക്കും ഇത് ഷുഗർ കൂടുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. അതുപോലെ കാർബോഹൈഡ്രേറ്റ് കൂടുതലുള്ള എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങൾ കഴിക്കുമ്പോൾ ഷുഗർ കൂടുന്നുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹം വേറൊരു കാര്യം പറഞ്ഞു, ഞാൻ ചക്ക കഴിച്ചപ്പോൾ ഷുഗർ ലെവൽ കുറഞ്ഞതായിട്ട് കണ്ടു എന്ന്. ഈ ചക്ക എന്ന് പറയുന്നത് മരത്തിലുണ്ടാകുന്ന ഒരു ഫ്രൂട്ടാണ്. അധികം മധുരമില്ലാത്ത ചക്കപ്പഴമല്ല ഉദ്ദേശിക്കുന്നത്, ചക്ക പുഴുങ്ങിയത്. അത് അധികം തേങ്ങയില്ലാതെ ഉണ്ടാക്കുന്നതാണെങ്കിൽ ഈ ചക്ക കഴിക്കുന്നത് നല്ല ഫൈബർ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഷുഗർ ലെവൽ കുറയ്ക്കാനായിട്ട് സഹായിച്ചേക്കും. ഇതുപോലെ മധുരം ഇല്ലാത്ത പലഹാരങ്ങൾ, മധുരമില്ലാത്ത ഭക്ഷണ സാധനങ്ങൾ, പാനീയങ്ങൾ കുടിക്കുന്നതിന് കുഴപ്പമില്ല. നമുക്ക് ഗ്രീൻ ടീ ആയിട്ട് കുടിക്കാം. ഇനി മധുരമില്ലാതെ കുടിക്കാൻ തീരെ പറ്റത്തില്ലാത്തവർക്ക് അത് ഷുഗർ ഫ്രീ പോലുള്ള സീറോ കാലറി സ്വീറ്റ്നർ ഉപയോഗിക്കുന്നതിന് എതിരഭിപ്രായമില്ല. എന്നാൽ മൈദ അടങ്ങിയിട്ടുള്ള പൊറോട്ട പോലുള്ള സാധനങ്ങൾ, ഇതെല്ലാം ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള, ഇപ്പോൾ ബേക്കറി സാധനങ്ങളാണെങ്കിലും അതിൽ നല്ല പഞ്ചസാരയല്ല ഉപയോഗിക്കുക, ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് എന്ന് പറയുന്ന വളരെ വില കുറഞ്ഞ മധുരം കൊടുക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇതെല്ലാം ഷുഗർ രോഗികൾക്ക് വളരെയധികം പ്രശ്നങ്ങളുണ്ടാക്കുന്ന സംഗതികളാണ്. അതുപോലെ തേന് കുഴപ്പമില്ല എന്ന ആൾക്കാർ തെറ്റിദ്ധരിക്കുന്ന ഒന്നാണ്. കരിപ്പട്ടി എന്ന് പറയുന്ന, ശർക്കര എന്ന് പറയുന്ന നമുക്ക് മധുരം കൊടുക്കുന്ന സാധനങ്ങളൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞ ആൾക്കാർ ഇഷ്ടം പോലെ കഴിക്കും. എന്നാൽ അത് വളരെ റോങ് ആയിട്ടുള്ളൊരു കോൺസെപ്റ്റാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഭക്ഷണ സാധനങ്ങൾ നമ്മൾ ഏത് ഒഴിവാക്കണം എന്നുള്ളത് നിങ്ങളുടെ ഡോക്ടറുമായിട്ട് ചർച്ച ചെയ്ത് തീരുമാനിക്കുക. അതിന് കൃത്യമായിട്ടുള്ള ഒരു ചാർട്ടും ഡയറ്റും ഡോക്ടർ നിർദ്ദേശിക്കും. അപ്പോൾ ഇപ്പോൾ പലപ്പോഴും കിഡ്നിക്ക് പ്രശ്നമുള്ള ആളുകൾക്ക് ഒരു കുഴപ്പവും ഉണ്ടാക്കാത്ത കിഡ്നിയുടെ പ്രവർത്തനവും കാർഡിയ ഹെൽത്തും നമുക്ക് സംരക്ഷിക്കാവുന്ന രീതിയിലുള്ള പുതിയ തരത്തിലുള്ള മരുന്നുകൾ ഇപ്പോൾ വിപണിയിൽ അവൈലബിൾ ആണ്. അത് DPPI-4 inhibitors, SGLT2 inhibitors എന്നൊക്കെ പറയുന്ന പലതരത്തിലുള്ള ക്ലാസ്സസ് ഓഫ് ഡ്രഗ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഈ മരുന്നുകളെക്കുറിച്ചും നിങ്ങളുടെ ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കുക.
മോഡേൺ മെഡിസിനിൽ നമുക്ക് ഡയബറ്റിക്കിന് കൊടുക്കുന്ന മരുന്നുകളെല്ലാം ഓൾ അറൗണ്ട് the globe ഒരേ രീതിയിൽ അവൈലബിൾ ആണ്. അത് നമുക്ക് ലോകത്തിൽ എവിടെ നിന്ന് വേണമെങ്കിലും നമുക്ക് അടുത്തുള്ള മെഡിക്കൽ ഷോപ്പിൽ നിന്ന് പ്രിസ്ക്രിപ്ഷനോട് കൂടി തന്നെ വാങ്ങിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഈ ഷുഗറിൻ്റെ മരുന്നുകൾ കഴിക്കുന്നതുകൊണ്ട് കിഡ്നിക്കുമൊക്കെ പ്രശ്നമുണ്ടാകുമോ എന്ന് ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. എന്നാൽ ഈ അസുഖമാണ് നമ്മൾ കൂടുതൽ പേടിക്കേണ്ടതെന്നത് ഇത്തരണത്തിൽ ഓർമ്മിപ്പിക്കട്ടെ. നമുക്ക് ഷുഗർ കൂടിപ്പോയി കഴിഞ്ഞിട്ട് ഡയബറ്റിക് നെഫ്രോപ്പതി ഉണ്ടാക്കുന്നവർക്കാണ് ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം കൂടുതലായിട്ടുണ്ടാകുന്നത്. ഇതിൽ ഒരു 90% ഡയബറ്റീസിൻ്റെയോ ഹൈപ്പർ ടെൻഷൻ്റെയോ കോംപ്ലിക്കേഷനായിട്ടുള്ള കിഡ്നി ഫെയിലിയർ ആണ് ഉണ്ടാകുക. ബാക്കിയുള്ള 10% രോഗികളിൽ ആണ് അമിതമായിട്ട് പെയിൻ കില്ലേഴ്സ് കഴിക്കുന്നവർക്ക്. പിന്നെ മെറ്റ്ഫോമിൻ, ഗ്ലിമിപ്രൈഡ് പോലുള്ള മരുന്നുകൾ നമ്മൾ ഷുഗർ രോഗികളിൽ കിഡ്നിക്ക് പ്രശ്നം ഉണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ കൊടുക്കാറില്ല. അപ്പോൾ ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്നൊക്കെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ മൂത്രത്തിൽ പതയുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ടൊന്ന് നോക്കണം. അപ്പം ആൽബുമിൻ യൂറിയ ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ യൂറിൻ മൈക്രോ ആൽബുമിൻ കണ്ടന്റ് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. യൂറിയ ക്രിയാറ്റിൻ അളവ് നമ്മളൊരു പ്രായം കഴിഞ്ഞാൽ കൃത്യമായ ഇടവേളകളിൽ ചെക്ക് ചെയ്ത് നോക്കിക്കണം. Self monitoring of blood glucose and BP ഒരു തവണ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് ആദ്യത്തെ ഒരു 3-4 ദിവസമേ ഇത് കൃത്യമായിട്ട് നോക്കി ഒന്ന് അവലോകനം ചെയ്യേണ്ടതുള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണത്തിലും കൺട്രോൾ ചെയ്ത് മരുന്നും കൃത്യമാക്കി ആ രീതിയിൽ തന്നെ അങ്ങ് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓട്ടോമാറ്റിക് BP അപ്പാറ്റസോ ഗ്ലൂക്കോമീറ്ററോ നമുക്ക് ഉപയോഗിക്കാനായിട്ട് വീട്ടിലെ ഏതൊരു കൊച്ചുകുട്ടിക്ക് പോലും ഒന്ന് പരിശീലനം കൊടുത്തെന്നാൽ അവരത് ഉത്സാഹത്തോടെ ചെയ്തേക്കാം. അപ്പോൾ പ്രായമായവർക്ക് സ്വയം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ കൊച്ചുകുട്ടികളെ, പേരക്കുട്ടികളെ വേണമെങ്കിലും അതിന് നമുക്ക് പരിശീലിപ്പിച്ചെടുക്കാവുന്നതാണ്. എന്നാൽ വളരെ പ്രായമായിട്ടുള്ള അമ്മച്ചിമാരാണെങ്കിൽ പോലും ഇത് കൃത്യമായിട്ട് നോക്കി അത് എഴുതി വെച്ച് കൊണ്ടുവരുന്നത് നമുക്ക് നമ്മുടെ ക്ലിനിക്കിൽ സന്തോഷകരമായിട്ട് തന്നെ അനുഭവിച്ചറിയാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ everyone take care of your health. Health is a biggest luxury in life. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷറിയാണ് നമ്മുടെ ആരോഗ്യം. ഈ ആരോഗ്യം പോയി കഴിഞ്ഞാൽ പിന്നെ എത്ര പൈസ കൊടുത്തെന്നാലും നമുക്ക് എന്തെല്ലാം സുഖസൗകര്യങ്ങൾ ഉണ്ടാക്കിയെന്ന് പറഞ്ഞെന്നാലും നമുക്ക് ആ ഒരു സന്തോഷവും സംതൃപ്തിയും ജീവിതത്തിൽ ഉണ്ടാകത്തില്ല എന്ന് മനസ്സിലാക്കുക. പലപ്പോഴും ഈ കൊളസ്ട്രോളിൻ്റെയോ BPയുടെയോ ഒക്കെ ഒരു മരുന്ന് കൊടുക്കുമ്പോഴത്തേക്കും 80-85 വയസ്സുള്ള അമ്മച്ചിമാർ പോലും ചോദിക്കും, ഡോക്ടർ ഇപ്പം ഈ മരുന്ന് കഴിച്ചു തുടങ്ങിയെന്നാൽ പിന്നെ ജീവിതാവസാനം വരെ കഴിക്കേണ്ടി വരില്ലേ എന്നുള്ളത്. അപ്പം വളരെ തമാശ കലർന്ന ഒരു ചോദ്യമായിട്ട് നമുക്ക് തോന്നിയേക്കാം. പക്ഷേ നമ്മളൊരു പ്രായം കഴിഞ്ഞെന്നാൽ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ കാർഡിയാക് പ്രോബ്ലംസോ ഹാർട്ട് അറ്റാക്കോ സ്ട്രോക്കോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഹെറിഡിറ്ററി ആയിട്ട് അതിനുള്ള റിസ്ക് കൂടുതലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിനോടൊപ്പം നമ്മുടെ കോമോബിഡിറ്റീസ് ആയിട്ടുള്ള ഡയബറ്റീസോ ഹൈപ്പർ ടെൻഷനോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ കൊളസ്ട്രോൾ വളരെ കൺട്രോൾഡ് ലെവലിൽ തന്നെ നിർത്താനുള്ള മരുന്നുകൾ കഴിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ തുടക്കത്തിൽ നമ്മൾ 10 മില്ലിഗ്രാമിൻ്റെ അട്രോവാസ്റ്റാറ്റിൻ കഴിക്കേണ്ടിടത്ത് നമുക്കൊരു ഹാർട്ട് അറ്റാക്കോ സ്ട്രോക്കോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അത് 40 മില്ലിഗ്രാമിലാണ് അത് തുടങ്ങുക തന്നെ ചെയ്യുക. അപ്പോൾ അങ്ങനെ കഴിക്കുമ്പോഴത്തേക്കും അതിന് സൈഡ് ഇഫക്ട്സും ഉണ്ടാകാൻ സാധ്യത ഏറെയാണ്.
അപ്പോൾ നമുക്ക് ഹാർട്ട് അറ്റാക്കോ സ്ട്രോക്കോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും പഴയ രീതിയിലുള്ള ഒരു ആരോഗ്യത്തിലേക്ക് തിരിച്ചു പോകാനും കഴിയത്തില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിവുള്ളതാണല്ലോ. ഇപ്പോൾ സ്ട്രോക്കൊക്കെ വന്ന് ഒരു ഭാഗത്തിന് തളർച്ച വന്നു കഴിഞ്ഞെന്നാൽ നമുക്കൊരിക്കലും പഴയ രീതിയിലേക്ക് നമ്മുടെ നെർവ്സിനെയും നമ്മുടെ ബ്രെയിനിനെയും ഒന്നും തിരിച്ചു കൊണ്ടുവന്ന് എത്തിക്കാൻ പറ്റില്ല. കാര്യം ആ ഡാമേജ് അവിടെ സംഭവിച്ചു കഴിഞ്ഞാൽ ഹൃദയത്തിൻ്റെ പേശികൾക്കും മസിൽസിനുമൊക്കെ ഡാമേജ് വന്ന് അറ്റാക്ക് സംഭവിച്ച് ഇൻഫാർക്ഷനിലേക്ക് പോയി കഴിഞ്ഞെന്നാൽ ഒരിക്കലും ഹൃദയം മുടന്തി മുടന്തിയേ നടക്കത്തുള്ളൂ എന്നുള്ളത് പ്രത്യേകം ഓർക്കുക. അതും ജീവൻ തിരിച്ചു കിട്ടിയെന്നാൽ മാത്രം. അതുകൊണ്ട് എല്ലാവരും അവരുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസസിനെ വളരെ എഫക്റ്റീവായിട്ട് കൺട്രോൾ ചെയ്ത് മുമ്പോട്ട് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. Thank you.